ഇന്ന് ഏപ്രിൽ 27, 2020 ഏപ്രിൽ 27-നാണ് ഞാനും ശ്യാമേട്ടനും തമ്മിൽ ഇഷ്ടം തുറന്നു പറഞ്ഞത്. ഇന്ന് 4 വർഷമാകുന്നു. എന്നാൽ ഇന്ന് എനിക്ക് ശ്യാമേട്ടനോടുള്ള നിലപാട് എന്താണെന്ന് പറയട്ടെ. ഒരിക്കൽ ഞങ്ങളുടെ സ്കൂളിലെ എൻ്റെ സഹപ്രവർത്തക ചങ്ക് രമ്യ എന്നോട് ചോദിച്ചു, ടീച്ചറെ, ഞാനൊരു കാര്യം ചോദിച്ചാൽ സത്യം പറയണം. എന്താ മാഡം, ചോദിച്ചോളൂ. ഉടനെ രമ്യ മാഡം എന്നോട് ചോദിച്ചു, ടീച്ചറിന് സത്യത്തിൽ ശ്യാമേട്ടനോട് എന്താണുള്ളത്? സിൻസിയറിറ്റി ആണോ, സിമ്പതിയാണോ, ലവ് ആണോ, കമ്മിറ്റ്മെൻ്റ് ആണോ? ഒരു സെക്കൻഡ് പോലും ആലോചിക്കാതെ ഞാൻ മറുപടി കൊടുത്തു, അത് കമ്മിറ്റ്മെൻ്റ് ആണ് മാഡം. എന്തുകൊണ്ടാണ് എനിക്ക് ശ്യാമേട്ടനോട് കമ്മിറ്റ്മെൻ്റാണ് കൂടുതൽ എന്ന് പറയുന്നത്? സ്നേഹമോ ആത്മാർത്ഥതയോ ഒന്നും ഇല്ലാഞ്ഞിട്ടല്ല, അതൊക്കെയുണ്ട്. എങ്കിലും കടപ്പാട് തന്നെയാണ് ഏറ്റവും മുന്നിലുള്ളത്. സിമ്പതി പിന്നെ ഇല്ലേ ഇല്ല. ശ്യാമേട്ടനോടോ എനിക്കോ? ഏയ്, സിമ്പതിയുടെ ഒന്നും ആവശ്യമില്ല. സ്നേഹമുണ്ട്, ആത്മാർത്ഥതയുണ്ട്. എന്നാൽ അതിനൊക്കെ ഒരുപാട് മുകളിൽ നിൽക്കുന്ന നിലപാട് അല്ലെങ്കിൽ വികാരം കടപ്പാട് തന്നെയാണ്. എൻ്റെ ജീവിതത്തിൽ ഒപ്പം കൂട്ടിയതിന്, പൂർണ്ണമായും കാഴ്ച പരിമിതിയുള്ള എനിക്ക് വിളക്കായും വെളിച്ചമായും കണ്ണുകൾ തന്നതിന്, എനിക്ക് പിടിച്ചു നടക്കാൻ വിരൽത്തുമ്പ് നീട്ടിയതിന്, എന്നെ കൊണ്ട് നടക്കുന്നതിന്, സംരക്ഷിക്കുന്നതിന്, സ്നേഹിക്കുന്നതിന്, കരുതുന്നതിന്, ഇതിനൊക്കെ പകരം കൊടുക്കാൻ എൻ്റെ കയ്യിൽ ഒന്നുമില്ല കേട്ടോ. പക്ഷേ എനിക്ക് ഏട്ടനോട് എന്നും കടപ്പാട് മാത്രമേ ഉള്ളൂ. എന്തിനേറെ പറയുന്നു, ഞാനിപ്പോൾ നിങ്ങൾക്ക് മുൻപിൽ കൊണ്ടുവരുന്ന ഓരോ വീഡിയോസിൻ്റെയും പിന്നിൽ പ്രവർത്തിക്കുന്ന കരങ്ങൾ Shyamettantedhu തന്നെയാണ്. ഞാൻ ഓരോ പാട്ടുകൾ പാടുമ്പോഴും എന്തെങ്കിലുമൊക്കെ വിശേഷങ്ങൾ നിങ്ങൾക്കൊപ്പം പങ്കുവെക്കുമ്പോഴും അതിൽ എൻ്റെ ഫോട്ടോസും വീഡിയോസും ഒക്കെ വെച്ച് എഡിറ്റ് ചെയ്ത് ഭംഗിയാക്കി എൻ്റെ കയ്യിൽ തന്നാൽ ഞാനത് അപ്ലോഡ് ചെയ്യും. ഇങ്ങനെ വെറുതെ ഇരുന്ന് പറയുന്നതും പാടുന്നതും അപ്ലോഡ് ചെയ്യുന്നതും ഇതൊക്കെ തന്നെയുള്ളൂ എൻ്റെ പണി. എന്നാൽ ഞാൻ കൊടുക്കുന്ന വോയിസ് ക്ലിപ്സ്, ഓഡിയോസ് ഇതെല്ലാം ഭംഗിയാക്കി എഡിറ്റ് ചെയ്ത് വീഡിയോസാക്കി തരുന്നത് ശ്യാമേട്ടൻ തന്നെയാണ്. പാട് മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞിട്ട് ആരും സ്മിതക്കുട്ടിയെ വഴക്ക് പറയല്ലേ. സ്നേഹവും ആത്മാർത്ഥതയും ഇല്ല എന്നല്ല, ഉണ്ട്. പക്ഷേ അതിലേറെയേറെ എനിക്ക് എന്നും ശ്യാമേട്ടനോട് കടപ്പാട് തന്നെയാണ്. സ്നേഹം, ആത്മാർത്ഥത ഇതൊക്കെ ഏതെങ്കിലുമൊക്കെ സാഹചര്യത്തിൽ കൂടും, ചിലപ്പോൾ കുറയും. പക്ഷേ കടപ്പാട് എന്ന് പറഞ്ഞാൽ അത് ഒരേ ലെവലിൽ തന്നെ നിൽക്കും. അത് കൂടുകയും കുറയുകയും ഒന്നുമില്ല. അത് വേണമെങ്കിൽ നമുക്ക് കൊണ്ടു നടക്കാം, ഇല്ലെങ്കിൽ നമുക്ക് വേണ്ടെന്ന് വെക്കാം. ഇതിലേതെങ്കിലും ഒന്ന് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. ഇതൊന്നും ആരും പറഞ്ഞു തന്നതല്ല കേട്ടോ, എവിടുന്നും വായിച്ചറിഞ്ഞതുമല്ല. എൻ്റെ സ്വന്തം അനുഭവത്തിൽ നിന്നും ഞാൻ കണ്ടെത്തിയതാണ്.
ഇന്നത്തെ ഒരു വിശേഷം ഇതാണ്. ഞങ്ങൾ പരസ്പരം ഇഷ്ടം തുറന്നു പറഞ്ഞിട്ട് 4 വർഷം തികയുന്നു. ഇന്ന് വേറെ ചില വിശേഷങ്ങളുമുണ്ട്. അതുമായി ഞാൻ അടുത്ത വീഡിയോയിൽ വരാം. സ്മിതക്കുട്ടിയെ കേൾക്കാനും കാണാനും ആരും മറക്കല്ലേ.